ഒരു കൊറിയറുണ്ട്.
ആരാ മോളെ വന്നേ? നീ ഇപ്പോഴേ ഇങ്ങനെ തളരരുത്. പണ്ട് നിന്റെ അച്ഛൻ കളഞ്ഞിട്ട് പോയപ്പോ എന്നെ താങ്ങി നിർത്താനോ എന്നെ ഇങ്ങനെ ചേർത്ത് പിടിക്കാനോ എനിക്കാരും ഇല്ലായിരുന്നു. ഇന്നൊന്നും ശരി ഞാനില്ലേ നിനക്ക്? നിനക്ക് നല്ലൊരു ജോലിയില്ലേ? അവനെ പോകാൻ പറ. അന്തസ്സായിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കണം ഈ കുഞ്ഞിനെയും വളർത്തി. ഈ ലോകത്ത് ഒരുമിച്ച് ജീവിച്ച് മക്കളെ വളർത്തി വലുതാക്കുന്നവരുമുണ്ട്, ഒറ്റയ്ക്ക് ജീവിച്ച് പൊരുതി മക്കളെ വളർത്തുന്നവരുമുണ്ട്. നീ ഇങ്ങനെ കരഞ്ഞു തളർന്ന് ജീവിതം അവസാനിപ്പിക്കണോ, അതോ ഒറ്റയ്ക്ക് പൊരുതി അവന്റെ മുന്നിൽ ജയിച്ച് കാണിക്കണോ എന്ന് നീ തീരുമാനിക്കുക.